ജൂറി കഴിഞ്ഞേ. ഹലോ ഗായ്സ്, അങ്ങനെ കുറേ നാളത്തെ കഷ്ടപ്പാടിനൊക്കെ ശേഷം ജൂറിയൊക്കെ ഇങ്ങനെ എൻഡ് ചെയ്തിട്ടുണ്ട്. എന്നാ പിന്നെ ഒരു പോസ്റ്റ് ജൂറി വ്ളോഗ് ആയാലോ? സോ അവർ ബിരിയാണി ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് വിളിച്ചാണ്. നമുക്ക് പോയി നോക്കാം, ബിരിയാണി ആവോ അതോ കഞ്ഞിയാവോ എന്നൊക്കെ നമുക്ക് നോക്കാം. ലിഫ്റ്റിൽ കയറി അവിടെ ആരാ നിൽക്കുന്നത് നോക്കാം. മിക്കവാറും അബിൻ സജി ആവും, നമുക്ക് നോക്കാം. ഇത് തുറക്കാത്ത
നീ ഉണ്ടായിരുന്നോ? ഞാൻ താഴോട്ട് വരുവായിരുന്നു.
അതെന്തിനാ? അരുൺ സണ്ണിയുണ്ട്, അബിൻ സജിയുണ്ട്.
നീ താഴെ പോടാ, നീ താഴെ പോവാ.
ഹലോ, തീസിസ് കഴിഞ്ഞ എൻ്റെ അവസ്ഥ. അവിടെ ഇത് ഫസ്റ്റ് റിവ്യൂ എങ്ങാണ്ട് വെച്ച മോഡലാ ഇങ്ങനെ ഇരിക്കുന്നേ. എന്ത് കരയുവാണോ? സീരിയലോ? ഇതെന്തുവാ?
സിനിമ.
ഏത് സിനിമയാ?
പണ്ടത്തെ മറ്റേ നാദിറ.
കൊല്ലപ്പെട്ട രാത്രിയോ? മോഡലൊക്കെ ഇവിടെ ഉണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു ജൂറി?
ഇതല്ലേ ഒന്നാമത് ഞാനില്ലായിരുന്നു.
ഇവിടെ എന്തായി അവസ്ഥ? വാവ്, ഇവിടെ എന്തൊക്കെയാ നടക്കുന്നേ? എടാ മോനെ സീന്, ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചോ? ഷോ, ഞാൻ കുറച്ച് നേരത്തെ വരണ്ടേ. നല്ല മഴക്കാറുണ്ട്. ഒരു പേഴ്സ്, താരയുടെ പേഴ്സാ? നോക്കട്ടെ.
നല്ല acting.
What's in my purse vlog ചെയ്യാം. ഇത് ആരുടെ പേഴ്സാ? പിന്നുള്ളത് ATM. ഓ, ഇനിയാണ് ഐറ്റം.
എന്നെ നോക്കൂ പെണ്ണെ, എന്നെ നോക്കൂ പെണ്ണെ.
ചില്ലറക്കാരനല്ല. 6 7 6 2 18 18 19 30 സമ്പാദിക്കും. പിന്നെ ആണ് അവന്റെ പേഴ്സിലുള്ളത്. ഇനി അവൻ വരുമ്പോ പൊക്കോന്നൊന്നും അറിയത്തില്ല. പേഴ്സിൽ കണ്ട അബിൻസജിയാണെന്ന് അവിടെ നിന്ന്.
നമ്മള് സൂത്രം കാണിക്കാനല്ല,
നിന്റെ വിലപ്പെട്ടൊരു സാധനം,
നമുക്ക് കിട്ടി.
നിന്റെ നിധി.
അതെ,
അതെ,
നിങ്ങൾ അലക്കിയിട്ടോടത്ത് നിങ്ങൾ എടുത്തായിരുന്നു.
നമ്മളത് നമ്മളത്രക്കാരല്ല, നമ്മള് പലതും കണ്ടു.
ഞങ്ങൾ കാണണ്ടാത്ത പലതും കണ്ടറാ. ഫോണിൽ എന്തോ ഉള്ളേ?
അല്ല, ഇനി അതാണോ?
ഫോണിൽ എന്താ ഉള്ളേ?
ഫോണിലൊന്നും ഇല്ല. എനിക്ക് വേറെ എന്താ ഐഡിയ ഉള്ളത്?
പിന്നെന്താ അങ്ങനെ പറഞ്ഞ? ഫോൺ
ഫോണിൽ എന്തോ ഹൈഡ് ചെയ്യാനുണ്ട്.
യെസ്, എനിക്ക് ഐഡിയ എന്റെ വെർച്വൽ ഗേൾഫ്രണ്ട്.
വെർച്വൽ ഗേൾഫ്രണ്ടോ?
അതെ, നിങ്ങളൊന്നും കണ്ടിട്ടില്ല, ഞാനും കണ്ടിട്ടില്ല.
ChatGPT ആണോടാ?
ചാറ്റ്ജിപിടി അടുത്തൊരു കുളിസിതം. ChatGPT വെറുത്ത് പോയി കാണും അഭിൻ സജിനെ.
ChatGPT പറഞ്ഞു കാണോ ഞാനൊരു വെർച്വൽ വേൾഡിലാണ് ജീവിക്കുന്നത്.
I am not interested. Abin Saji വിടണ്ടേ, എനിക്ക് നിന്നെ മതി, വേറെ പെൺപിള്ളേരെ കിട്ടാറില്ല.
ഇനി ഒന്നുമില്ല, ടൈം ഇനി ബാക്കി. ടൈം ഇനി 24 മണിക്കൂറൊന്നും വേണ്ട നമുക്ക്.
മടിനി അടിമുടിയ ഇടിഞ്ഞ കൊടുമുടിയ ഒടിഞ്ഞ മെതിയടിയ നനഞ്ഞ കതിന നീയ ഉഴഞ്ഞ കുതിര നീയ.
ആരും അറിയാതെ റീല് കാണാൻ പണിയെടുക്കാൻ വയ്യ, അടുത്ത മടിച്ചിനെ കാണിക്കാൻ വേണ്ടി.
അവരൊക്കെ വേലക്കാരൻ, ഞാൻ മഹാറാണി.
മഹാറാണി ഇരിക്കുന്നൊക്കെ കണ്ടു. ആണ്ടപ്പാ.
എന്റെ പറഞ്ഞില്ല തന്നെ ഉണ്ടാക്കുന്നത്.
നമുക്ക് ഉണ്ടാക്കാൻ അറിയാം, പക്ഷെ ഞാൻ പറയില്ല. ഇവര് എന്നെ ചിക്കൻ കറി പുച്ഛിച്ച് മുട്ടക്കറി എന്ന് പറഞ്ഞു.
ഇവന്റെ ചിക്കൻ കറി മുട്ടക്കറിന്റെ ടേസ്റ്റ്.
അത് കുളമായ ചിക്കൻ കറി, അത് ഉപ്പ് കൂടിപ്പോയി. അപ്പൊ മസാല ഒക്കെ ഇട്ട് ഞാൻ വെള്ളം ഒക്കെ ഒഴിച്ചു. എടി, അത് അന്നത്തെ കുളമായതാ.
സണ്ണിക്കുട്ടാ, സണ്ണിക്കുട്ട പോകുന്നു, introvert Sunny.
കലപില്ല തല പൊള്ളിയെന്ന കളവിത്, ചിരി കളയെന്ന നുണയിത്, പണിയത്. ആ, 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 ആ.
എടി, അല്ല പിന്നെ ഞാൻ പറയട്ടെ, അപ്പൊ നീ ലേസർ കട്ട് ചെയ്തത് നിനക്ക് കിട്ടിയില്ലേ? നീ പിന്നെ തന്നെ കട്ട് ചെയ്തിരുന്നോ?
മൂന്നെണ്ണം തന്നെ കട്ട് ചെയ്തു.
ആ.
പക്ഷെ അഞ്ചെണ്ണം കോർണർ ഭയങ്കര വ്യത്യാസം. അവര് ആ കോർണർ വലിച്ചു തിന്നുകയും ചെയ്തു.
ഫസ്റ്റ് ഉണ്ടോ? ഇവളുടെ ലിപ്പ് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇപ്പൊ അവള്
പിന്നെ ആൾക്കാര് ടെൻഷൻ ആവത്തില്ല.
എടി, ഇല്ലാന്നാ പറഞ്ഞത്.
വിളിച്ചു പോവുകയായിരുന്നു.
ഞാൻ അതല്ല പറഞ്ഞേ.
ആ, എന്തോ പോയി. ആ,
ആ അതെ, മൂന്ന് നിലയാവും മാറി മാറി ഇറങ്ങിയേനെ.
മെസ്സേജ് അയച്ചു, റേസർ കട്ട് is ready എന്ന് പറഞ്ഞു. മെഷീൻ is ready എന്ന് പറഞ്ഞു.
ആ, രജു, ബേസ് ഉണ്ട്. ഞാനൊരു ഫോൺ ഇതാണ് ബേസ്, ഇതാണ് ബേസ്. Thesis model. ഒരു റൂഫിന് വേണ്ടി അവൻ അത്ര മൂന്ന് ഫെമിബോണ്ട് നേരത്തെ.
അല്ല, നീയാ ഇട്ടത്.
നമ്മളെന്തായാലും ചെയ്താൽ അമ്മമാര് തൂത്തുവായത് അമ്മമാർക്ക് നാണക്കേടുണ്ടോ?
ഇവളുടെ വർത്താനം കേട്ട് പശ വീണ് പോയതാണ്.
വിവേക് സാറിന് ഋഷി സാർ എന്ന പോലെ അബിൻ സജിക്ക് അരുൺ സണ്ണി. എന്താ നിന്റെ അഭിപ്രായം? അല്ലേ?
എന്താണ്ടായിരുന്നു?
ചീത്ത പറഞ്ഞടി.
എന്തുവാ?
അത് തന്നെ ചീത്ത പറഞ്ഞു. ഇവൻ ചെയ്യാത്തതിന് ഞാൻ ചീത്ത പറഞ്ഞു.
സോ നമ്മുടെ മോഡൽസ് ഒക്കെ ദാ ഇങ്ങനെ ഇരിക്കുന്നു.
മോഡൽ ഞാൻ നോക്കുമ്പോ ഒരു ദിവസം ഇവളുടെ മോഡൽ സൈറ്റ് മോഡൽ.
അല്ല, ഞാനന്ന് നാട്ടിലായിരുന്നു. അപ്പൊ ഇവര് പറഞ്ഞു മോഡൽ എടുത്ത് വെക്കണോന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് പറഞ്ഞതാ.
ഈ മിന്നൽ തിളങ്ങി, കാറ്റും കോളും തുടങ്ങി, നാടിനാകെ കാവലാകും വീരൻ മണ്ണിൽ ഇറങ്ങി. ദേ കൺമുന്നിൽ പറന്ന് കാക്കിൻ കാക്ക കുരുന്നായി കൂട്ടമോടെ കേട്ട് നിന്ന് ടിഷു ടിഷു.
വേണ്ടതേ.
അവിടെ സ്ഥിരമാ.
സ്ഥിരമാണ്.
മഞ്ചാടിക്കാറ്റിനുള്ളിൽ പണ്ടൊരു നാളിൽ എത്തി ഭീമൻ ഭീകരൻ. തോട്ടോ പൊട്ടും തോക്കിൽ വെന്തേ പാവം മിണ്ടാ പ്രാണികൾ വന്നാരൊരാൾ മായാവിയായി ഡിഷ്യും ഡിഷ്യും പൂശിയെ വൻപേരാലിന്റെ കൊമ്പിലായി ഊഞ്ഞാലാക്കിയേ.
ആടെ ക്യാമിയോ ആണോ?
ഈ ഭൂമി കുലുങ്ങി നടുങ്ങി കറങ്ങിയിടുന്നു ചുറ്റും ചിറകി.
സണ്ണിയും പെപ്സിയും.
ഒരേ കളർ
Brand ambassador.
ഇരുട്ടിൽ മിനുങ്ങും മിന്നാമിന്നികൾ ആവേശം ഇറങ്ങി തുളുമ്പി നുറുങ്ങിയിടുന്നു കല്ലിൽ പലതും. തമ്പുരാനും കൊമ്പനാനും ഓടിത്തള്ളിയോ.
അങ്ങനെ പിന്നെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് വിശ്രമത്തിനൊക്കെ ശേഷം പുറത്തേക്കൊക്കെ പോകാമെന്ന് വിചാരിച്ചു. ഇതാണ് ഞങ്ങളുടെ ഒരു വഴി. രണ്ട് സൈഡിൽ രണ്ട് ഇൻട്രോവേർട്സ് നിൽക്കുക. അതുകൊണ്ട് ഉടനെ ആരോട് തിരിഞ്ഞു നിൽക്കുവാണ്.